എന്തോ ചെയ്യാനാ ആ പാടെ ആലോചിച്ചിട്ട് ഒരു ഒരു മനസ്സിന് ഭയങ്കര ഒരു വിഷമം ഇപ്പൊ മൂന്ന് പ്രാവശ്യം ഞാൻ മെസ്സേജ് ഇട്ടിട്ട് മറുപടി ഒന്നുമില്ല ഒന്ന് പോയി ചോദിച്ചാലോ എന്ന് ഓർക്കുക ആ പാടെ അങ്ങ് വിഷമോ രണ്ടുമൂന്നാഴ്ചയായി രണ്ടു പറഞ്ഞാൽ രണ്ടു മാസമായി പണിയില്ലാതായിട്ട് വീട്ടിലങ്ങ് വലിയ ബുദ്ധിമുട്ടായിപ്പോ പത്ത് രണ്ടായിരം രൂപ വേണം ഇച്ചിരി സാധനം മേടിക്കണേ ആരോടാ ചോദിക്കുന്നത് പോയി ചോദിച്ചാല് തന്നില്ല അത് വിഷമമാവും പോയി ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കില് അതില് പ്രയാസമല്ലേ നമ്മളിപ്പെന്തോ ചെയ്യാനാ നമ്മളവർ ഇങ്ങനായി പോയി ഇപ്പം അനീതിയെന്ന് പറഞ്ഞാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ അവധി ചിലപ്പോ ഭീഷ്ടപ്പെട്ടുനിന്ന് വരും ചോദിച്ചു കിട്ടിയില്ല നമുക്ക് പ്രയാസം ആ ഇല്ലെങ്കിൽ നമ്മളല്ലേ വിളിക്കാനാണെ പോണി പൈസ അവസ്ഥയായി ഇല്ല ഞാൻ രണ്ടുമൂന്ന് വോയിസ് ഓയിച്ചിട്ടിട്ട് ഒന്നും പുള്ളി നോക്കിയിട്ടുമില്ല നോക്കിട്ടൂല്ല നമ്മടെ അല്ലേ ആവശ്യം ഒന്ന് പോയി നോക്കീട്ടു വരാ അവിടെയാ ആ തടി മുറിക്കുന്നെ അവരുടെ പറമ്പില ഇന്നലെ തടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ ഒന്ന് പോയി ചോദിച്ചു നോക്കട്ടെ തോമക്കൊന്നും ചോദിക്കുന്ന നമ്മുടെ ആ ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെടുത്ത പൈസ ഞാൻ ഒന്ന് ചോദിച്ചിട്ട് രണ്ടായിരം പറശ് അടുത്ത മാസം അടുത്ത മാസം കിട്ടുമല്ലോ എനിക്ക് പറയാം ഞാൻ ഒന്ന് പോയി വരട്ടെ യാളുണ്ടല്ലോ വണ്ടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ കുഞ്ഞുമോളേ ഡീ കുഞ്ഞുമോളേ പുസിയാണോ വിളി കേക്കുന്നത് കുഞ്ഞുമോളേ ഇത്ര വിളി വിളിച്ചൊക്കെ എന്നെ എടുക്കുവാണോ അവിടെ അങ്ങ് അടുത്തു കുഞ്ഞുമോളേ എന്താ വിശേഷം ഇരിക്കേ എടി ഞാൻ വന്നതേ നിന്നോടൊരു കാര്യം ചോദിക്കാനോ പൈസ വല്ല ഇരിപ്പുണ്ട് രണ്ടായിരം രൂപ എനിക്ക് തരാമോ നീ തടി വിറ്റെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എനിക്ക് രണ്ട് മൂന്നാഴ്ച ആയിട്ട് പണിയില്ല വീട്ടിൽ സാധനങ്ങളാണേ ഒന്നുമില്ല എല്ലാം തീർന്നു രണ്ടായിരം രൂപ കടവായിട്ട് ഇങ്ങോട്ട് തന്ന ഞാൻ പെൻഷൻ കിട്ടുമ്പോൾ അങ്ങോട്ട് തരാം ഞാൻ അതിനെ വന്നത് നിന്നോടൊക്കെ ചോദിക്കാനായിട്ട് അയ്യോ എൻ്റെ അമ്മ പൈസ ഒന്നും ഇരിപ്പില്ല കാര്യം തടിയൊക്കെ വിറ്റും തടി വിറ്റ് പൈസ കൊള്ളാ ബാങ്കിൽ കിട്ടും തന്നെ പിന്നെ പിള്ളേർക്ക് സ്ഥലം ഫീസ് അടക്കാനെന്താ ബോർഡിങ്ങിലെ പൈസ അതൊക്കെ അടച്ചു വീടിനകത്ത് ടൈൽ ഇടണം പിന്നെ ഞങ്ങളുടെ ആ മുറ്റത്തെ കല്ല് നിരത്താൻ നോർത്ത കട്ട നിരത്താൻ നോർത്ത അങ്ങനെയൊക്കെ ചെയ്യാനാണ് പിന്നെ കഴിഞ്ഞ മാസം മാസങ്ങളിലും മോനൊരു കാറ് ബുക്ക് ചെയ്താ അതിപ്പം വരാനായി അതിന് പൈസ അടുക്കണം